ഇരുമ്പടി ഉപയോഗിച്ച് അവരെ ബലാത്സംഗം ചെയ്യണം രക്തം പുറത്തു വരുന്നത് വരെ ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് നന്ദി മൈക്കിൾ എന്ന രണ്ടാം ക്ലാസ്സുകാരന്റെ പേരിൽ ഇസ്രയേലി സൈനികർക്ക് ലഭിച്ച സന്ദേശമാണിത് ഫലസ്തീനുകളെ റേപ്പ് ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഗസയിലെ ഇസ്രേലി സൈനികർക്ക് അയച്ച കോഫി ബാഗിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു നമ്മുടെ വീര സൈനികർക്ക് എന്ന് തുടങ്ങുന്ന ഈ കുറിപ്പിന് താഴെ അത് എഴുതിയ ആളുടെ പേരുമുണ്ട് മൈക്കിൾ സെക്കൻഡ് സ്റ്റാൻഡേർഡ് ഒരു രണ്ടാം ക്ലാസ്സുകാരൻ എഴുതിയത് തന്നെയാണോ ഇത് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചർച്ചകളുടെ വിശദമായ വിവരങ്ങൾ നോക്കാം ചൊവ്വാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു കോഫി ബാഗിന്റെ ചിത്രം പ്രത്യക്ഷപ്പെട്ടത് തുരുമ്പിച്ച ഇരുമ്പുവടി ഉപയോഗിച്ച് അവരെ ബലാത്സംഗം ചെയ്യുക രക്തം പുറത്തു വരുന്നത് വരെ ഞങ്ങളെ സംരക്ഷിച്ചതിന് നന്ദി ഈ സന്ദേശം ഇസ്രയേലികൾക്കിടയിൽ വ്യാപക പിന്തുണയാണ് നേടിയത് സൈനികർക്ക് കോഫി ബാഗ് ലഭിച്ചുവെന്ന് ഇസ്രായേലിന്റെ സ്വതന്ത്ര പത്രപ്രവർത്തകൻ ഡാനിയൽ അമ്രം പോസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹം പിന്നീട് ഇത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു ഈ ചിത്രത്തിന്റെയോ അതുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളുടെയോ ആധികാരികത സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഡാനിയൽ പോസ്റ്റ് നീക്കം ചെയ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ഇത് വൈറലായി കഴിഞ്ഞിരുന്നു ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തുക എന്നായിരുന്നു ഒരു കമന്റ് ആയിരത്തിലധികം ലൈക്കുകൾ ഈ കമന്റിന് മാത്രം ലഭിച്ചിട്ടുണ്ട് ചെറുപ്പം മുതൽ എല്ലാ യഹൂദർക്കും ഫലസ്തീനികളെ വെറുക്കാനുള്ള വിദ്യാഭ്യാസം നൽകണമെന്ന് മറ്റൊരാളുടെ അഭിപ്രായം ഗസേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലി സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളും സ്കൂളുകളും സൈനികർക്ക് ഭക്ഷണം വസ്ത്രങ്ങൾ കുട്ടികൾ എഴുതിയ കത്തുകൾ എന്നിവ ഉൾപ്പെടുന്ന കെയർ പാക്കേജുകൾ പതിവായി അയക്കാറുണ്ട് സൈനികരുടെ മനോവീര്യം വർദ്ധിപ്പിക്കുകയാണ് ഈ സംരംഭങ്ങളുടെ ലക്ഷ്യം ഇസ്രയേലിൽ ഫലസ്തീനികൾക്കെതിരായ ലൈംഗിക അതിക്രമം സാധാരണമായ കാര്യമാണ് കഴിഞ്ഞ വർഷം ഒരു ഫലസ്തീൻ തടവുകാരനെ ബലാത്സംഗം ചെയ്തതായി സംശയിച്ച് നിരവധി ഗാർഡുകൾ അറസ്റ്റിലായിരുന്നു തുടർന്ന് ഡസൺ കണക്കിന് വലതുപക്ഷ പ്രക്ഷോഭകർ കുധമായ ഇസ്രേലി സ്റ്റേറ്റ് കേന്ദ്രത്തിലേക്ക് അതിക്രമിച്ചു കയറി ഫലസ്തീൻ തടവുകാരന്റെ മലദ്വാരത്തിൽ ഗാർഡുകൾ മൂർച്ചയുള്ള ഒരു വസ്തു കുത്തിയിറക്കിയെന്നും മാരകമായ മുറിവുണ്ടാക്കിയെന്നുമായിരുന്നു ആരോപണം മത സയനിസ്റ്റ് പാർട്ടിയിലെ നെസറ്റ് അംഗം ചീസുകോട്ടിന്റെ നേതൃത്വത്തിലാണ് അന്ന് തടങ്കൽ കേന്ദ്രത്തിലേക്ക് ഒരു സംഘം അതിക്രമിച്ചു കയറിയത് ഇസ്രേലി വലതുപക്ഷത്തിന്റെ പിന്തുണയും ഇവർക്ക് ലഭിച്ചു അറസ്റ്റിലായ അഞ്ച് ഗാർഡുകളുടെ വിചാരണ ഇന്ന് ഒരു സൈനിക കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗസമുനുമിന്റെ അതിർത്തിക്കടുത്തുള്ള നെഗ്വ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഇസ്രയേലി സൈനിക താവളമാണ് സ്റ്റേ ടൈമാൻ കുട്ടികൾ ഉൾപ്പെടെയുള്ള തടവുകാരെ ഇസ്രയേലി സൈനികരും മെഡിക്കൽ സ്റ്റാഫും ചേർന്ന് ബലാത്സംഗം കൂട്ടബലാത്സംഗം മറ്റു തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ എന്നിവയ്ക്ക് വിധേയരാക്കിയതായി മോചിതരായ ഫലസ്തീനുകൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് കൈകാലുകൾ മുറിച്ചുമാറ്റി വൈദ്യസഹായം പോലും നൽകാതെ നരകിപ്പിക്കുമായിരുന്നു ജീവനോടെ അവിടെ പ്രവേശിച്ച തടവുകാർ പിന്നീട് മൃതദേഹങ്ങളായാണ് പുറത്തു വന്നിട്ടുള്ളത് എന്ന് ഒരു റിസർവ് സൈനികനും വ്യക്തമാക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ വ്യാപകമായ പീഡനങ്ങൾക്കിടയിൽ എഴുപതിലധികം ഫലസ്തീനി തടവുകാരാണ് ഇസ്രയേൽ ജയിലുകളിൽ മരിച്ചത് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേൽ സൈനികർ ഗസൽ നിന്ന് ഏകദേശം ഏഴായിരം ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്തതായി ഇസ്രയേലി വാർത്താ മാധ്യമമായ ഹമാകോമിന്റെ അന്വേഷണ റിപ്പോർട്ടർ പറയുന്നുണ്ട് സ്ത്രീകൾ കുട്ടികൾ വൃദ്ധർ എന്നിവരെ അടക്കം ഇസ്രയേലിനെതിരെ യാതൊരു സൈനിക പ്രവർത്തനത്തിലും ഉൾപ്പെട്ടതിന് തെളിവില്ലാതെയാണ് അറസ്റ്റ് ചെയ്തത് അതിനുശേഷം രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഫലസ്തീനുകളെ ഉപരോധിച്ച എൻക്ലേവിലേക്ക് തിരികെ വിട്ടയച്ചിട്ടുണ്ട് മെയ് അവസാനത്തെ കണക്കനുസരിച്ച് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഗസ നിവാസികൾ ഇപ്പോഴും ഇസ്രയേലിന്റെ തടങ്കൽ കേന്ദ്രങ്ങളിലുണ്ട് ഇതിൽ അറുന്നൂറ്റി അറുപത് പേരെ തൈമാനിലാണ് പാർപ്പിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ ഫലസ്തീനുകൾക്കെതിരെ ലൈംഗികവും മറ്റ് ലിംഗാധിഷ്ഠിത അതിക്രമങ്ങളും ഭരണകൂട പിന്തുണയോടെ തന്നെ നടത്തി വരികയാണെന്ന് മാർച്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു യു എൻ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ലൈംഗിക അതിക്രമങ്ങളുടെ ഒരു മാതൃക തന്നെ ഇസ്രായേൽ ഉണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു നിർബന്ധിത പൊതുനഗ്നത ബലാത്സംഗ ഭീഷണി ഉൾപ്പെടെയുള്ള ലൈംഗിക ഉപദ്രവം എന്നിവ ഫലസ്തീനുകൾക്കെതിരായ ഇസ്രയേൽ സുരക്ഷാ സേനയുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളുടെ ഭാഗമാണെന്നും റിപ്പോർട്ടിലുണ്ട് ഇതിന്റെ യാഥാർത്ഥ്യം തുടക്കം പറഞ്ഞ കോഫി ബാഗ് ചിത്രത്തിന് ലഭിച്ച പിന്തുണയിൽ നിന്ന് മനസ്സിലാക്കാം ഇത് മാത്രമല്ല ഗസ മുനമ്പിലെ ഫലസ്തീനുകൾ ആരും നിരപരാധികളല്ല എന്ന് അറുപത്തിനാല് ശതമാനം ഇസ്രയേലുകളും വിശ്വസിക്കുന്നു എന്ന പുതിയ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരുന്നു ഇസ്രായേൽ സമൂഹത്തിൽ തീവ്രവാദ വീക്ഷണങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ സൂചനയാണെന്ന് ഒരു പുതിയ സർവേയിൽ അനാഡോലു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്